എനിക്കറിയില്ല ബ്രാഞ്ച് ഏതാണ്, എൻ്റെ ഘടകം ഏതാണെന്ന് എനിക്കറിയില്ല, എന്നെ അറിയിച്ചിട്ടില്ല. എനിക്കറിയാത്തത് കൊണ്ട് ഞാൻ പങ്കെടുക്കുന്നില്ല, എനിക്കറിയില്ലത്.
അറിഞ്ഞാൽ പങ്കെടുക്കും.
അപ്പോ
പിന്നെ
പാർട്ടി പാർട്ടി നടപടി എടുത്തതിന്
അല്ല
എനിക്ക് എനിക്ക് എൻ്റെ ഘടകം തീരുമാനിച്ചാൽ പിന്നെ ഉറപ്പായിട്ടും ഘടകത്തിൽ പങ്കെടുക്കുമല്ലോ ഞാൻ, അതിനെന്താ സംശയം?
അല്ല, താങ്കൾ താമസിക്കുന്ന വീടിന്റെ സമീപത്തുള്ള ബ്രാഞ്ച് ആയിരിക്കില്ല സ്വാഭാവികമായിട്ടും.
എൻ്റെ ഞാൻ താമസിക്കുന്ന വീടിൻ്റെ പരിസരത്തുള്ള ബ്രാഞ്ചല്ലത്, അല്ല.
ആ ഇല്ല,
അങ്ങനെ പറഞ്ഞു കേൾക്കുന്ന നിങ്ങൾ പറയുന്ന ഈ പത്രങ്ങളിൽ വന്ന വാർത്ത മാത്രമേ എൻ്റെ മുമ്പിലുള്ളൂ. നിങ്ങൾ പറയുന്നതാണ് ബ്രാഞ്ചെങ്കിൽ ആ ബ്രാഞ്ച് എൻ്റെ താമസിക്കുന്ന ഞാൻ പ്രദേശത്തുള്ള ബ്രാഞ്ചല്ല. പക്ഷേ ആ ബ്രാഞ്ച് തന്നെയാണ് എന്നുള്ളതിന് യാതൊരു ഗ്യാരണ്ടി എനിക്കില്ല,
അതായത് പാർട്ടി ഇതുവരെ അങ്ങനെ നടപടിയെടുത്ത് ബ്രാഞ്ചിലേക്ക് തരം താഴ്ത്തിയെന്ന് പറഞ്ഞാലും അതൊന്നും അറിയിച്ചിട്ടില്ല. അതാണ്
എന്നെ അറിയിച്ചിട്ടില്ല,
ആ ബ്രാഞ്ചിലുണ്ടെന്ന് പോലും താങ്കൾക്ക് ഇപ്പോഴും അറിയില്ല.
എനിക്കറിയില്ല.
അപ്പൊ അതുകൊണ്ട് പങ്കെടുക്കുന്നില്ല.
ബ്രാഞ്ച് അറിയാത്തതുകൊണ്ട് പങ്കെടുക്കാൻ പറ്റില്ല. രാജ്യത്ത് മുഴുവൻ നടന്നിട്ട് ഏത് ബ്രാഞ്ചിലാണ് ഞാനെന്ന് ചോദിക്കേണ്ട കാര്യം ആവശ്യം എനിക്കില്ലല്ലോ.
ഏത് ഇവിടെ അല്ല, സ്വാഭാവികമായിട്ടൊരു അംഗത്തിന് ലോക്കൽ സെക്രട്ടറിയോട് ചോദിച്ചാൽ ബ്രാഞ്ച് കൃത്യമായി മനസ്സിലാകൂല. അങ്ങനെ ചോദിക്കാൻ
അത് തൽക്കാലം എനിക്ക് പറ്റില്ല കേട്ടോ.
ഇപ്പോൾ ഈ ഷാനിഫ് ഉൾപ്പെടെയുള്ള ആളുകൾ പറഞ്ഞത് ഈ ശശിയേട്ടനെ ഉൾപ്പെടെ അവഗണിച്ചതിൽ ഒരു സങ്കടം തങ്ങൾക്കുണ്ട്, അതെല്ലാം തന്നെ ഈ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുമെന്നുള്ളതാണ്. അതിന്റെ ഭാഗം കൂടിയാണ് മത്സരം എന്നുള്ളതാണ്
ഷാനിഫ് അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ലല്ലോ.
പറഞ്ഞിട്ടുണ്ട്.
പറഞ്ഞു.
എപ്പോൾ പറഞ്ഞു?
ഇപ്പൊ
ഇന്ന് പറഞ്ഞു.
ഇന്ന് ഇന്ന് ഇന്ന്
ഇന്നോ?
ഇന്ന് പറഞ്ഞു.
ഉച്ചയ്ക്ക് നോമിനേഷൻ കൊടുത്തതിന് ശേഷം
അപ്പോൾ അയാളെ ദിവസേന നിങ്ങൾ ഇൻ്റർവ്യൂ ഇന്നാൾ വേറെ ഒന്നും കണ്ടു, ഇന്ന് വേറെ ഇന്ന് വീണ്ടും ഉണ്ടായോ?
ഇന്ന് പത്രിക കൊടുക്കുന്നതിന്റെ അവിടെ ഉണ്ടായിരുന്നു, സംസാരിച്ചേ.
എവിടാ?
ഇവിടെ
നഗരസഭ മുമ്പിലുണ്ടായിരുന്നു.
നഗരസഭയില്
മണ്ണാർക്കാട് നഗരസഭയിൽ.
ഏ
നഗരസഭേന്റെ അവിടെ
നഗരസഭയിൽ
അയാൾ നഗരസഭയിലല്ല, അയാൾ
അല്ല, അയാള്
ബ്ലോക്കിലാണ് മത്സരിക്കുന്നത്, പക്ഷെ ആൾ അവിടെ ഉണ്ടായിരുന്നു
അല്ല, അവിടെ ഉണ്ടായിരുന്നു.
എവിടെ?
നഗരസഭ സമീപത്ത്.
ഓ ഇയാളോ?
നഗരസഭന്റെ സമീപത്ത് വന്നിരുന്നു. ബ്ലോക്ക് പഞ്ചായത്തിലേക്കാണ് ആ മത്സരിക്കുന്നതെങ്കിലും
ഓ എനിക്കറിയില്ല കേട്ടോ അയാളെന്താ പറഞ്ഞത്.
ഷാനിഫ് മത്സരിക്കുന്നതിനെ കുറിച്ച് ധാരണ ഉണ്ടല്ലേ?
എവിടെ?
അല്ല
എങ്ങോട്ടാണ് മത്സരിക്കുന്നത്?
അല്ലല്ല, എനിക്കറിയില്ല, അയാൾ മത്സരിക്കുന്നതിനെ കുറിച്ചൊരു ധാരണയില്ല.
അപ്പൊ അങ്ങനെ ശശിയേട്ടാ, അപ്പൊ ഇങ്ങനെ ഈ പാർട്ടിക്ക്
ഞാൻ പറഞ്ഞത് നിങ്ങൾ ബൈറ്റ് എടുത്ത് പഠിത്തത് സോഷ്യൽ മീഡിയയിൽ കഴിഞ്ഞ ദിവസം ഞാൻ കണ്ടു. മിനിഞ്ഞാന്നോ മറ്റോ, മിനിഞ്ഞാന്നോ നാലോ നാളോ കണ്ടു ഞാൻ.
അല്ല, ഞങ്ങൾ ഇന്നാണ്.
ഇന്നത്തെ ബൈറ്റ് ഞാൻ എനിക്ക് എൻ്റെ ശ്രദ്ധയിൽ വന്നിട്ടില്ല, ആരും എന്നോട് വിളിച്ച് പറഞ്ഞിട്ടില്ല.
ഓക്കെ.
പിന്നെ ഞാൻ സുഖമില്ലാതിരിക്കല്ലേ.
ഇപ്പൊ ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് ഈ ഇങ്ങനെ അതിൽ നിന്ന് പ്രവർത്തനങ്ങളിൽ നിന്ന് മാറി നിൽക്കുന്നതിൽ ഒരു വിഷമമുണ്ടോ താങ്കൾക്ക്?
ആർക്ക്? എൻ്റെ സ്വകാര്യ ദുഃഖങ്ങളൊക്കെ ഞാൻ നമ്മൾ തമ്മിൽ പങ്കുവെക്കേണ്ടതല്ലല്ലോ. എനിക്ക് സ്വകാര്യമായ കുറേ സുഖങ്ങളും സ്വകാര്യമായ ദുഃഖങ്ങളും ഉണ്ടാകും, ഏതൊരു മനുഷ്യനുണ്ടാകും. അത്തരം വികാരങ്ങളൊക്കെ വൈയക്തികമാണ്. ആ വൈയക്തികമായ വികാരങ്ങളൊക്കെ എൻ്റെ പ്രയാസങ്ങളൊക്കെ ഞാൻ നിങ്ങളുമായിട്ട് സംസാരിക്കേണ്ട ഒരു വിഷയമല്ലല്ലോ. അത് പരമാവധി വന്നാൽ ഞാനും എൻ്റെ കുടുംബവും തമ്മിൽ മാത്രം ആലോചിക്കേണ്ടതല്ലേ.
ഓക്കെ.